എന്താ പരിപാടി?
ഇപ്പച്ചിന്റെയും ഉമ്മച്ചിന്റെയും വെഡിങ് ആനിവേഴ്സറി.
ആനിവേഴ്സറി ആയിട്ട് ബ്രദറിന്റെ വക ഒരു അടിപൊളി കേക്ക് സർപ്രൈസായി കിട്ടിട്ടോ. വൈകുന്നേരം കേക്ക് മുറിച്ച് നേരെ ഞങ്ങൾ പുറത്തു പോയി.
അതിന്റെ മോള് കയറുന്നാ മതി. അതിന്റെ മോള് കയറിക്കട്ടെ.
കളിച്ചോളി കേട്ടോ, പോയി കളിച്ചോളി.
പുറത്തു പോകുമ്പോൾ അവർക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് ഇതാ ഈ ഒരു പാർക്ക് തന്നെ കേട്ടോ, ചാടിക്കളി അതന്നെയാണ് കാരണം. കുട്ടീനെ കാണാനായിട്ട് കുട്ടീന്റെ വാപ്പ റൈഡിൽ കയറിയിട്ടുണ്ട്. കുട്ടി നൈസിൽ കീഞ്ഞ് ഉമ്മാന്റെ കൈകളിലെത്തിയിട്ടുണ്ട് കേട്ടോ. എത്ര വെച്ചിട്ട് തള്ളുക, ചെക്കന്മാർ കാണാതെ വല്ല മുങ്ങാനുള്ള പ്ലാനിലാണ് ഞങ്ങൾ രണ്ടാളും. അതിന് തക്കം പാർത്തിരിക്കട്ടോ. പക്ഷെ ചെക്കന്മാർ നമ്മളെ പിന്നാലെ തന്നെ ഉണ്ട്. കുറച്ചേരം ഓലപ്പൊക്കെ ഒന്ന് കളിച്ച് വല്ല മുങ്ങാനുള്ള പരിപാടിയിലാണ്. പക്ഷെ പിടിവിടുന്നില്ല. ഓലൊപ്പം തന്നെ കൂടെ കട്ടൊക്കെ ഉണ്ട്. ഓലാണെങ്കിൽ പോരൂല്ല കേട്ടോ, കാരണം പാർക്ക് കിട്ടിയാൽ പിന്നെ അത് മതി. അങ്ങനെ ചാടണ കൂട്ടിലിട്ട് ഞങ്ങൾ വല്ല നൈസിലാ മുങ്ങി. എന്തേലും ചൊറ പറഞ്ഞ് മിണ്ടിയും പറഞ്ഞിരിക്കുമ്പോൾ എന്തേലൊക്കെ കഴിച്ചിരിക്കാന്ന് പറഞ്ഞ് ഞങ്ങളങ്ങനെ ലോഡർ ഫ്രൈസ് കഴിക്കാൻ കയറിയിട്ടാ. അടിപൊളി സാധനം. ഓള് കനത്ത പോളിങ്ങാ. ഞാനാണ് ഈ ഫോണുമ്പോ കളിച്ചോണ്ടിരിക്കുകയാണ്. പിന്നെ ഗ്യാപ്പിൽ ഞമ്മക്കും തരുന്നുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ. അങ്ങനെ ലോഡർ ഫ്രൈസിന്റെ കാര്യം പറഞ്ഞ് അവിടെ കുറേ നേരം ഇരുന്നു. പിന്നെ അടുത്ത സ്പോട്ടിലേക്ക് അങ്ങനെ പോകുന്ന വഴിക്കാണ് നമ്മളെ ബബിൾ ടീയുടെ ഷോപ്പ് കണ്ടു കേട്ടോ. ബബിൾ ടീ കുറേ കാലമായി കുടിക്കണം കുടിക്കണം എന്ന് ആഗ്രഹിച്ച് നടക്കുന്നു. അങ്ങനെ അവിടെ ഏറ്റവും മൂവിങ് ഉള്ള ബബിൾ ടീ തന്നെ ഓർഡർ ചെയ്ത് ഞങ്ങൾ വെയിറ്റ് ചെയ്തിട്ടോ. സാധനം എത്തി. ഓളിങ്ങനെ ഇളക്കിയിരിക്കാനാണ്. ഞാൻ വല്ലാണ്ട് ഇളക്കൊന്നും വേണ്ട, വേഗം കുടിയെന്ന് പറഞ്ഞപ്പോൾ സാധനം കുടിച്ചു. എങ്ങനെ ചോദിച്ചപ്പോൾ അടിപൊളി സാധനം എന്ന് പറഞ്ഞു. പിന്നെ എൻ്റെ ഊഴാണ്. സാധനം ഒരു അഡാർ ഐറ്റം തന്നെ കേട്ടോ. ആദ്യമായിട്ടാണ് ബബിൾ ടീ കുടിക്കുന്നത്. നല്ല അടിപൊളി ടേസ്റ്റാണ്. അങ്ങനെ മാറി മാറി കുടിച്ചതിന് ശേഷം അവസാനം അതിൻ്റെ അടിയിൽ കുറേ ബബിളുണ്ട്. അപ്പോൾ ബബിള് കഴിക്കാനുള്ള ഒരു പോരാട്ടത്തിലാണ്. കുറേ നേരം ട്രൈ ചെയ്തു. സാധനം വായിലെത്തുന്നതിന് മുന്നേ ബോട്ടിലേക്ക് തന്നെ വീഴുകയാണ്. അങ്ങനെ അവസാനം ഒരുപാട് പരിശ്രമത്തിനൊടുവിൽ ആ ബബിൾസ് എൻ്റെ വായിലായി. അടിപൊളി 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 സാധനം. പിന്നെ നമ്മളെ കച്ചറാളെ പെറുക്കാൻ വേണ്ടി വീണ്ടും പാർക്കിലേക്ക്. ഷൂ ഒക്കെ മിന്നിയിട്ടുണ്ട് കളിൻ്റെ ഇടയിൽ. അങ്ങനെ ഷൂ ഒക്കെ കെട്ടിക്കൊടുത്ത് പോവാനുള്ള തയ്യാറെടുപ്പിലാണ്. ചെക്കന്മാർക്ക് നല്ല വിശപ്പുണ്ടെന്ന് പറഞ്ഞു. ചാടി തിമിർത്തതല്ലേ. അങ്ങനെ വീണ്ടും പുറത്തേക്ക് ഇറങ്ങി നേരെ ചെന്ന് ചിക് പ്രോയിലേക്കാണ്.
എന്താ ഓർഡർ കൊടുത്തു? കോച്ചോ? കോച്ചോടെ കിട്ടൂല.
പിന്നെതാ ചിക്കൻ ബ്രോ.
സാധനം കിട്ടായിട്ട് നിച്ചുവിന്റെ ക്ഷമ അങ്ങോട്ട് കിട്ടുന്നു കേട്ടോ. അങ്ങനെ പാത്തു ബ്രോസ്റ്റ് എടുത്ത് മേശയിൽ കൊണ്ടുവച്ചു. അങ്ങനെ എല്ലാവരും കൂടി അതൊന്ന് സൈസാക്കി. പിന്നെ പാത്തുവിന്റെ തലയിൽ ചെറിയൊരു പണിയും കൊടുത്ത് ഞങ്ങൾ അവിടുന്ന് പോരുകയാണ്. നേരെ ഏതായാലും കുറേ വൈകിക്കണ്. പിന്നെ അങ്ങോട്ട് നേരെ വീട്ടിലേക്ക് വെച്ച് പിടിച്ചു. അങ്ങനെ റൂമിലേക്ക് കയറുന്നതിന്റെ ഇടയിൽ സച്ചുവിന്റെ നിച്ചുവിന്റെ ഒരു സർപ്രൈസ് ഉണ്ട്. എന്താണെന്നറിയണോ?
ആരുണ്ട് ഇത്ര? ആരോ?
Welcome M English welcome.
എടാ പരിപാടി സച്ചോ എന്താ?
അങ്ങനെ റൂമിൽ പാട്ടൊക്കെ വെച്ച് ഞങ്ങളെ വെയിറ്റ് ചെയ്യാട്ടോ. സച്ചു അടാറ് സർപ്രൈസാണ് ഓന് ഒരുക്കിയിട്ടുള്ളത്. ഓന് ആനിവേഴ്സറിക്ക് വേണ്ടി കുറേ സംഭവങ്ങൾ എഴുതി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഓരോ പ്രായത്തിൽ ഇതൊക്കെ ഉണ്ടാക്കുക പറഞ്ഞു കഴിഞ്ഞാൽ വലിയ കാര്യം തന്നെയാണ്. വളരെയധികം സന്തോഷം തോന്നിട്ടോ ഓലെ ഗിഫ്റ്റുകൾ കണ്ടിട്ട്. സർപ്രൈസിന് മുന്നിൽ നിൽക്കുന്ന ആളിതാട്ടോ, പ്ലാനർ ഫ്ലാറ്റ് ആയിക്കണ്. എന്താ അറിയില്ല, ക്ഷീണം കൊണ്ടായിരിക്കാം പെട്ടെന്ന് ഉറങ്ങിക്കണ്. I love my father and mother, അങ്ങനെ ഓരോരോ വാക്കുകൾ അവിടെ എഴുതി ഉണ്ടാക്കിയിട്ടുണ്ട്.
Father and mother.
എവിടുന്നാ
I can answer.
ജീതാ മാഷാ ഓപ്പണോ?
Open. Open.
Open.
Aaha.
Happy wedding anniversary.
What gift mom and dad? Dairy Milk or Kit Kat?
പാട്ട് ഓഫായോ സച്ചോ?
പാട്ട് കഴിഞ്ഞു.
ഏ മതി.
പാടി കഴിഞ്ഞു.
ഇതൊക്കെ ആരാ പാട്ട് എവിടുന്ന എനിക്ക് ഇത് പ്ലാനറ്റി?
അയ്യാ.
ഏ അന്റെ പ്ലാനർ എന്താ ഉറങ്ങിക്കണു?
അറേഞ്ച്മെന്റ്സിൽ എന്റെ റൂമാണ് കൊളായി.
ഏ എടാ സച്ചോ, ഇവനെന്താ സർപ്രൈസ് തരാൻ പറഞ്ഞിട്ടുള്ള ആളെന്താ എന്താ ഉറങ്ങിക്കണ്? ഏ എന്നാ കേക്കണോ?
ഇത് സച്ചുമോന്റെ സർപ്രൈസ്. ഇവിടെ ഒന്നും കൂടി ഉണ്ടല്ലോ.
ഗിഫ്റ്റ്.
ഇതെന്താ?
ഇത് കളർഫുള്ളാണല്ലോ.
ഐ, അങ്ങനല്ല, ഇങ്ങനെ.
ഓ ഓ സോറി സോറി, കാണില്ലേ?
എന്താ
My dad and mom we wedding anniversary, many gift in room and to prank for my mom. Happy wedding day.
ഇതൊക്കെ എവിടുന്ന് എഴുതി സച്ചോ? ഏ എന്താ?
Go AC room, go room in approve. അൽഹംദുലില്ലാ.
മോള്.
ആ, ഇനി എന്താ ഇതെന്താ?
ഇതെന്താ? പ്രാങ്കാ? ചോനെ ബൊമ്മ, പേപ്പറിൽ പൊതിഞ്ഞ ബോംബ്.
അതാ പ്രാങ്ക് കുട്ടി.
എന്താണ്? എന്താ? ഏ ഏ
അത് കടന്ന് കറങ്ങി.
എന്താ?
കൈ മാറി എർത്തടിക്കണം.
എർത്തടിച്ചോ? ഏ
അതുകൊണ്ടല്ലേ ഞാൻ കൈ നിട്ടത്.
എർത്തടിക്കേ?
എന്റെ കൈ ഇങ്ങനെ കറങ്ങി.
വള ഇതിങ്ങനെ കറക്കിയാണ് വെച്ചു.
പേപ്പറല്ലേ, അപ്പൊ അടി പിടിച്ചിങ്ങനെ തുറന്നപ്പോ അതിങ്ങനെ കറങ്ങി.
ഇതെവിടുന്ന് വെച്ച് പഠിച്ചു?
അത് പണ്ട് പപ്പക്ക് ഉണ്ടായി തന്നു, അതിന്റെ ഓർമ്മ.
ഏ ആ ആ ആ ഒന്ന് കേക്കണോ?
അങ്ങനെ ആദ്യമായിട്ട് സച്ചുവിൻ്റെയും നിച്ചുവിൻ്റെയും നല്ല അടിപൊളി അഡാറ് സർപ്രൈസ് ഗിഫ്റ്റുകൾ ഏറ്റുവാങ്ങിക്കൊണ്ട് വെഡിങ് ആനിവേഴ്സറി ഞങ്ങൾ കളറായിട്ട് അടിച്ചു പൊളിച്ചു കേട്ടോ.